കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള കേരളയാത്ര മൂന്നാം ദിവസം നാദാപുരത്തെത്തി വടകര കുറ്റേടി നാദാപുരം ബാലുശേരി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മേഖലയിലെ അടിസ്ഥാന സൌകര്യ പ്രശ്നങ്ങളിലും ജനകീയ വിഷയങ്ങളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ജനപ്രതിനിധികളും അടിയന്തരമായി ഇടപെടണമെന്നും ദേശീയപാതാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വടകരയിലെ ഗതാഗത കുരുകിന് പരിഹാരം കാണണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു நடத்தூனம் கோழிக்கோடு ஜில்லீராய்ணத்தோடய மனுஷர்க்கொப்பம் என்ன തന്നെ ഈ ഒരു പ്രമേയത്തിൻ്റെ പ്രാധാന്യത്തെ കുറിച്ച് എല്ലാവർക്കും കലാപസഞ്ചാർ നാട് വഴികൾ പരിശോധിക്കുമ്പോൾ ഇന്നലകളിൽ ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വളരെ പ്രേരിപ്പെട്ടതാണ് തുടർന്നും മനുഷ്യ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ടുള്ള ഈ സംഘത്തിൻ്റെ പ്രയാണത്തിൽ നിങ്ങളുടെയൊക്കെ സഹായങ്ങൾ സഹകരണങ്ങൾ പ്രചോദനങ്ങളൊക്കെ ഉണ്ടാകാൻ സന്തോഷം തീരുന്നു കഴിഞ്ഞ ജനുവരി ഒന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ചു ഇന്ത്യൻ കാലുദ്ധി കാന്തപുരം ഉസ്താദിൻ്റെ കേരളയാത്രയുടെ മൂന്നാം ദിവസമാണിന്ന് മനുഷ്യർക്കൊപ്പം എന്നതാണ് പ്രമേയം വളർന്നു വരുന്ന പലരുടെയും മനസ്സുകളിൽ വർക്കീതയുടെയും വിഭാഗീയതയുടെയും വൈരാഗ്യത്തിൻ്റെയും വിദേശത്തിൻ്റെയും കടകൾ മുളച്ചു പൊന്തുണ്ടോ എന്ന ചെറിയ സംശയം വന്നപ്പോൾ അത് പറിച്ചെടുത്ത് മനുഷ്യത്വം മതസൗഹാർദ്ദം ഒത്തൊരുമ കൂട്ടായ്മ സ്ഥാപിക്കുക എന്നതാണ് പരമപ്രധാനമായ ലക്ഷ്യം ഇതുവരെയും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മീഡിയകളും നൽകിയ എല്ലാ സഹകരണത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു അതോടൊപ്പം എവിടെയാണോ നടക്കുന്നത് ആ പ്രദേശത്തെ മനുഷ്യരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും അറിയിക്കേണ്ടവരെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ പത്രസമ്മേളനം പ്രത്യേകിച്ച് വടകര കുറ്റ്യാടി നാദാപുരം ബാലുശ്ശേരി ഉൾക്കൊള്ളുന്ന ഈ മേഖല അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിലുള്ള മെല്ലെപ്പോക്കും അതുകൊണ്ട് ശാസ്ത്രീയതയും ഇത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് കേരളത്തിൻ്റെ അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ നോക്കുമ്പോൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ വളരെ വളരെ മെല്ലെപ്പോക്ക് നയം മാറ്റി സ്പീഡ് കൂടണമെന്ന് കേന്ദ്ര കേരള സർക്കാർ സർക്കാരുകളെ അറിയിക്കുക എന്നതാണ് ഒന്ന് മറ്റൊന്ന് പലപ്പോഴും വളരെ ജനത്തിരക്കുള്ള ഈ മേഖല കുറ്റ്യാടി നാദാപുരം പാറക്കടവ് വലിയ ഗതാഗത കുരുക്കുകൊണ്ട് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയങ്ങൾ റോഡിൽ ഗതാഗത കുരുക്കിൽപ്പെടുന്നതും പല രോഗികളും പലപ്പോഴും ഹോസ്പിറ്റലിൽ ജോലി സ്ഥലത്ത് തൊഴിലാളികൾ എത്താൻ കഴിയാതെ വിഷമിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പരിഹാര മാർഗം ബൈപ്പാസ് നിർമ്മിച്ച് എന്താണോ വേണ്ട ചെയ്യുക എന്നത് എലിവെറ്റഡ് ഹൈവേ നിർമ്മാണത്തിലൂടെ തർക്കങ്ങൾ പരിഹരിച്ച് ജോലി വേഗത്തിലാക്കാൻ ജനം പ്രതികൾ ഇടപെടുന്നു മറ്റൊന്ന് മലയോര ജനതയുടെ ദീർഘകാല സ്വപ്നമാണ് വയനാട്ടിലേക്കുള്ള വിരങ്ങാട് കുഞ്ഞം റോഡ് ചുരമില്ലാത്ത ദൂരം കുറഞ്ഞ ഈ റോഡ് ഇതിനോട് തൊട്ട് കിടക്കുന്ന പ്രദേശമാണ് വയനാട് അധികം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു പ്രദേശം പക്ഷേ ഈ ചുരത്തിലൂടെ പോകുമ്പോൾ കുറേ സമയതൊക്കെ ഒഴിവാക്കാൻ ചുരമില്ലാത്ത ആ വിലങ്ങാട് കുഞ്ഞോം റോഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിക്കായി എം പിമാർ ഉൾപ്പെടെയുള്ളവർ സമ്മർദ്ദം ചെലുത്തണം ആരോഗ്യ മേഖലയിൽ വടകര ജില്ലാ ആശുപത്രിക്ക് പുറമെ നാദാപുരം കുറ്റ്യാടി ബാലുശ്ശേരി പേരാപ്പഴ താലൂക്ക് ആശുപത്രികൾ മതിയ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനം ഉറപ്പുവരുത്തണം പലപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വരുന്ന വളരെ വേദനാജനകമായ അവസ്ഥ അവിടെ എത്തുമ്പോഴേക്കും പല രോഗികളും മരിക്കുന്ന അവസ്ഥകൾ വരെയുമുണ്ട് ഇവിടെ തന്നെ ഈ ഹോസ്പിറ്റലുകളൊക്കെ കൂടുതൽ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളും ഡോക്ടർമാരും സംവിധാനങ്ങളും ഒരുക്കണം ഇത്യാദി കാര്യത്തിന് കേന്ദ്ര കേരള സർക്കാരുകൾ ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് ഈ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെടാനുള്ളത്